ആ ആ ആ മോളെ, പ്രസവിച്ച പെണ്ണുങ്ങ ഇങ്ങനെ ചുരുണ്ടുകൂടിയൊന്നും കിടക്കാൻ മേല, നേരെ നീണ്ടു നിവർന്നങ്ങ് കിടക്കണം. മനസ്സിലായില്ലേ? ഷേളി ചേച്ചി ഫോണിൽ വിളിച്ചില്ലേ മോളെയും കൊച്ചിനെ നോക്കാൻ വരാന്ന് പറഞ്ഞതേ? അയ്യടാ, ഉറക്കം വരാൻ കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നാ ഷേളി ചേച്ചി സാരിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് വരാം. ഏ ആ പിന്നെ മോളെ, ശമ്പളത്തിന്റെ കാര്യം എങ്ങനെയാ? മാസം അവസാനം എൻ്റെ കയ്യിലേക്ക് തരുവാണോ അല്ലെങ്കിൽ ബാങ്കിൽ ആണോ ഇട്ടേന്നെ?
അതോർത്ത് പേടിക്കണ്ട, എന്തായാലും ശമ്പളം തന്നിട്ടേ വിടുള്ളൂ.
അയ്യോ അതല്ല മോളെ, ഉള്ള കാര്യം ആദ്യമേ പറയണം, അല്ലെങ്കിൽ പിന്നെ പറയുമ്പോ തെറ്റും. പിന്നെ ഉണ്ടല്ലോ മോളെ, ഒരു അഞ്ഞൂറ് രൂപ എടുക്കാനുണ്ടാവോ? അത് ഞാനേ വണ്ടിക്കൂലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതിയാൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഞാൻ കാശിട്ട് കൊടുത്തിട്ട് വേണം അതിയാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ. ആ ഞാൻ നമ്പർ തരാം, ആ നമ്പർ അങ്ങ് സേവ് ചെയ്ത് വെച്ചോ.
ഉം.
പിന്നെ എൻ്റെ മോൻ്റെ നമ്പറും കൂടി തരാം. ഇടയ്ക്കിടയ്ക്ക് ഷവർമ്മ മേടിക്കണം, അൽഫാം മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പൊ കാശിട്ട് കൊടുക്കണമല്ലോ. അപ്പൊ സേവ് ചെയ്ത് വെച്ചാൽ മോൾക്ക് എളുപ്പമാണല്ലോ. ഒന്ന് അഞ്ഞൂറ് ഇട്ട് കൊടുത്തേക്കേ.
ആ ചെയ്തേക്കാം.
ഓഹ്, എന്ത് ക്ഷീണമാണെന്ന്, അഞ്ചു മണിക്കൂർ ബസ്സിൽ തന്നെ അല്ലായിരുന്നോ? എനിക്ക് ഈ ട്രെയിനിലൊക്കെ കയറണ ഭയങ്കര പേടിയാ മോളെ. എവിടെ പോണെങ്കിലും ബസ്സിലേ പോകുള്ളൂ.
ആ, ചേച്ചി എന്നാ കൊച്ചിനെ മേല് കഴിപ്പിക്കാല്ലേ, അല്ലെങ്കിൽ തുടച്ചെടുത്താ മതിയോ?
ആ ആ അതതിന് കിടന്ന് ഉറക്കമല്ലേ, അവിടെ കിടന്ന് ഉറങ്ങട്ടെ. ചായ കുടിക്കാൻ സമയമില്ലേ മോളെ? എനിക്കാണെങ്കിൽ നാല് മണിക്ക് തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ അയ്യോ എന്താ തലവേദനയെന്നറിയാവോ? ഇപ്പത്തെ അഞ്ചു മണിയായി. ഇവിടെ കടി എന്തൊക്കെ ഉണ്ടാക്കും?
അങ്ങനെ പ്രത്യേകിച്ച് കടിയായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. എനിക്കാണെങ്കിൽ ചായ മാത്രം മതി വൈകുന്നേരം.
ആഹാ, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവണേ? ശീലങ്ങളൊക്കെ ശേലി ചേച്ചി മാറ്റിയെടുത്തോളാം. വല്ല ഉലുവാക്കഞ്ഞി കഴിക്കേ, റാഗി കുറുക്കിയതോ ഏത്തപ്പഴം നെയ്യിലിട്ട് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പാല് കൊടുക്കണല്ലേ കൊച്ചിന്. അപ്പൊ പിന്നെ മോക്ക് ഉണ്ടാക്കണേന്ന് ഒരു പങ്ക് ശേലി ചേച്ചിക്ക് തന്നാ മതിയല്ലോ. അല്ലെങ്കിൽ മോളുടെ അമ്മ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടേ? താഴെ ഏത്തപ്പഴം ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. വന്നപ്പോ ശേലി ചേച്ചി കണ്ടായിരുന്നു, പുഴുങ്ങിയെടുക്കാൻ പറയാം. അപ്പൊ ചായ കുടിച്ചേച്ചി വരാവേ. അല്ല മോക്ക് വേണോ ഏത്തപ്പഴം?
വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടല്ലേ? കൊച്ചെണീറ്റെന്ന് തോന്നുന്നു, ഒന്ന് നോക്കിയേട്ടാ മോളെ. ഉം ചായക്കേ പാല് കുറച്ച് കുറവായിരുന്നു. മോളുടെ അമ്മ ഉണ്ടാക്കി വെള്ളുണ്ടാന്ന് പറഞ്ഞു. ഞാനിപ്പോ ഇങ്ങോട്ട് എടുത്തോണ്ട് പോന്നു. ഇവിടെ വെച്ച് കഴിഞ്ഞാലേ ഷേളി ചേച്ചിക്ക് ഇടക്കിടക്ക് എടുത്ത് കഴിക്കാല്ല. കൊച്ചിനെ എങ്ങനെ എവിടെയാണ് മോളെ കുളിപ്പിക്കണത്?
കൊച്ചിനെ ഷീറ്റിൽ താഴെ കിടത്തി കുളിപ്പിച്ചാ പോരെ?
അയ്യോ ഷീറ്റില്ല, എനിക്ക് താഴെ ഇരിക്കാൻ പറ്റൂല മോളെ. ഓപ്പറേഷനേ, ഇവിടെ ഒരു മുഴയുടെ ഓപ്പറേഷൻ ഉണ്ടായിട്ടേ അത് ചെയ്തിട്ട് താഴെ ഇരിക്കാൻ പറ്റില്ല. മേശ മേടിക്കാൻ പറ. മോളുടെ കെട്ടിയാൻ വരൂല. അപ്പൊ ഒരു മേശ മേടിച്ച് മേശയിൽ വെച്ചിങ്ങനെ കളിപ്പിച്ച് നമുക്കിങ്ങനെ നിന്നിങ്ങനെ നല്ല സുഖമായിട്ട് കൊച്ചിനെ കുളിപ്പിച്ചെടുക്കാം. അപ്പൊ പിന്നെ മേശ മേടിപ്പിച്ചിട്ടൊക്കെ കുളിപ്പിക്കാം അല്ലേ? ഉം ഇനിയിപ്പോ നേരെ ഇത്രയായില്ലേ? ഇനി സമയത്ത് കൊച്ചിനെ തുടക്കണോ? നാളെ രാവിലെ കുളിപ്പിച്ചെടുക്കാം. എന്നാലേ ഷേലി ചേച്ചി ഒന്ന് പോയി മേലെ കഴിച്ചു വരാം. ഒന്ന് മേല് കഴിയാലേ ആ ഒരു ഉഷാറാവുള്ളൂ. ഷേലി ചേച്ചിക്ക് മാത്രമായിട്ട് ഒരു സോപ്പ് വേണം, എണ്ണയും വേണം. ഉച്ച മുതൽ നഖം വരെ എണ്ണ തേച്ചൊരു കുളി കുളിച്ചാല് ഷേലി ചേച്ചിക്ക് അങ്ങടെ ആ ഒരു തൃപ്തി കിട്ടുള്ളൂ. ആ ചേച്ചി ഇവിടെ നിപ്പുണ്ടായിരുന്ന. നമ്മളൊക്കെ സമപ്രായക്കാരാന്നറിയാം, എന്നാലും നിക്കണ വീട്ടിൽ അവർക്കൊരു ബഹുമാനം നമ്മ കൊടുക്കണമല്ലോ. അതാണ് ഞാൻ ചേച്ചിന്ന് വിളിക്കണേട്ടാ.
ആ അത് കുഴപ്പമില്ല.
എനിക്കൊന്ന് മേലെ കഴുകണമെന്ന് സോപ്പ് എണ്ണയൊക്കെ.
ആ അതെല്ലാം ഞാൻ ബാത്റൂമിലേ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
അമ്മേ, മേടിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് വരാൻ പോണേ ഉള്ളൂ.
ഇതൊരു നടക്ക് പോടി.
ദൈവത്തിനറിയാം. വാവനെ തുടക്കണ കാര്യം പറഞ്ഞപ്പോഴേ പുള്ളിക്കാരിക്ക് മേലെ എഴുകണ കാര്യത്തിനാ ധൃതി.
നീ കൊച്ചിനിങ്ങ എടുക്ക്, ഞാൻ തുടക്കാം.
ആഹാ, ഇനിയിപ്പൊ അമ്മ ചെയ്യാൻ പോവാണ്. അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ ആളെ നിർത്തിയത്.
അത് സാരമില്ലടി, ഇപ്പൊ നേരെ ഇത്ര ആയില്ലേ. അതൊന്നും ഒന്നും പറയാനൊന്നും നിൽക്കണ്ട. ഇപ്പത്തെ കാലത്ത് ആളെ കിട്ടാനൊക്കെ ഭയങ്കര പാടാ. എങ്കിലാട്ടെ.
ആഹാ, കൊച്ചിനെയൊക്കെ തുടച്ചാ. അതേതായാലും നന്നായി. ഇനി എന്റെ ഉടുപ്പ് നനക്കണ്ടല്ലോ.
ചേച്ചി ഒരു ചെറിയ ടിന്നിലേക്ക് സോപ്പ് പൊടി വേണം കേട്ടാ.
ആ, കൊച്ചിന്റെ തുണി തീരുമാനല്ലേ?
അല്ല, കൊച്ചിന്റെ തുണി തീരുമാനല്ലേ, എന്റെ തുണി തീരുമാന. കൊച്ചിന്റെ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ, നന്നായിട്ട് അലക്കി കിട്ടൂലേ? എനിക്ക് ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടാലേ തൃപ്തി വരൂല. എല്ലാം കൂടിയിട്ട് ഈ കുഴഞ്ഞു മറിയണ പോലെയല്ലേ. അപ്പൊ എനിക്ക് ഇത്തിരി സോപ്പ് പൊടി എടുത്ത് വെച്ചേക്കണേ. ചേച്ചി അടുക്കളയിലേക്ക് ചെന്നോ, രാത്രിത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കണ്ടേ? ഞാനിരുന്നോളാം ഇവിടെ. എന്താ രാത്രി കറി? ഞാൻ വന്നോണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാ?
സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇവിടെ സ്ഥിരം വെക്കണ മീൻകറി ഉണ്ടാവും, തോരൻ ഉണ്ടാവും, പിന്നെ വേറെ എന്തെങ്കിലും ഒന്ന് തൊടുകറി എന്തെങ്കിലും ഉണ്ടാവും.
എന്ത് മീനാണ്?
ആ മീൻ ഇന്ന് കരിമീനാ കിട്ടിയത്.
കരിമീനാ? പിന്നെ എന്ത് വേണം? ഞങ്ങളുടെ അവിടെ ഒന്നും മീനൊന്നും കിട്ടൂലെന്നേ. വല്ല കാലത്ത് എന്തെങ്കിലും കിട്ടിയാലേ. ഇവിടെ പിന്നെ എന്തൊക്കെ മീനാണ്, കൊച്ചിയല്ലേ. കരിമീൻ, കാളാഞ്ചി, തിരുത, വറ്റ, മത്തി. ഓ, മത്തിക്കറിയൊക്കെ കൂട്ടിട്ട് എത്ര നാളായെന്നറിയാവോ? കിട്ടാറുണ്ടോ ഇവിടെ ഇതൊക്കെ?
മത്തിയൊക്കെ ഇവിടെ എപ്പോഴും കിട്ടും, വാങ്ങിക്കാം.
ആ
ആ പിന്നെ സ്നേഹേനൊന്ന് മേലെ കഴിപ്പിക്കായിരുന്നില്ലേ? ദേ വേദുവെള്ളം തിളപ്പിക്കാനുള്ള സ്റ്റൗ ഒക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേതുപൊടി അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ താഴെ നിന്ന് ഇനി വെള്ളം ചൂടാക്കി എടുത്തോണ്ട് വരണ്ടല്ലേ. ഈ മുറിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ദേ ബാത്റൂമിലോട്ട് വെച്ചാൽ മതി.
ഹീറ്ററില്ലേ ചേച്ചി, വെള്ളം അങ്ങോട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേ ആ വേതുപൊടി അങ്ങോട്ട് ഇട്ടേച്ചാ മതി. അല്ലാതെ നമ്മൾ അപ്പുറത്ത് പോയി തിളപ്പിച്ച് ബക്കറ്റിലൊക്കെ വെള്ളം കോരിക്കൊണ്ട് തന്നെ എന്തിനാ പെണ്ണുങ്ങൾ താഴെ നിന്ന് ബക്കറ്റിൽ വെള്ളം കോരി എടുക്കാൻ പാടില്ല, അറിയാൻ പാടില്ലേ? യൂട്രസിന് കേടാണ്.
എന്നെ സഹിക്കാവുന്ന ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേദവെള്ളത്തിൽ കുളിക്കാനൊന്നും എനിക്ക് വയ്യ. ആ പിന്നെ ഇനി നിന്റെ മടിയൊന്നും പറ്റിയൊന്നുമില്ല. സിസേറിയനാണെന്നും പറഞ്ഞേ ഇത്രയും ദിവസം വെറുതെ പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് വന്നായിരുന്നു. prasavaraksha ഒന്നും കിട്ടിയിട്ടില്ല. ഷേളി വേണം ഇനി എല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ. ഇവളത് വേണ്ട ഇത് വേണ്ടെന്നൊക്കെ പറയും. മേല് കഴിപ്പിക്കാൻ നോക്ക്.
ആ ഇനിയിപ്പോ വെറുതെ അങ്ങോട്ട് മേലെ കഴുകട്ടെ ചേച്ചി. ഇനി പൊടിയൊക്കെ ഇട്ട് വെറുതെ ബാത്റൂം ചീത്തായി പിന്നെ ഇനി അത് കഴുകാൻ നടക്കണം. മോൾ വെറുതെ പോയി മേലെ കഴുകിട്ടും വാ.
എന്തെങ്കിലും.
ഓ എന്റെ ഈശോയേ, മേലൊന്നും കഴുകിട്ടൊന്നും ഒരു രക്ഷയില്ല. എന്തോരാവിയാ. എ സി അങ്ങോട്ട് ഇട്. ഉം ഈ ജഗങ്ങ് ഷേൽ ചേച്ചി എടുത്തേക്കാം. ഒരു ദിവസം മൂന്നര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. മോൾക്ക് ജഗ് ഞാൻ താഴെ വേറെ ഉണ്ടാന്ന് നോക്കിയിട്ട് എടുത്തോണ്ട് വരാം കേട്ടോ. ഇതങ്ങ് ഷേൽ ചേച്ചി എടുത്തേക്കട്ടെ.
ആ ഷേളി ചേച്ചി, വാവ രാത്രിയൊക്കെ നല്ല കരച്ചിലാണ് കേട്ടോ. രാത്രി ഉറക്കം ഭയങ്കര കുറവാണ്.
ആ അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, ഷേളി ചേച്ചി നോക്കിക്കോളാം. എത്ര ഉറങ്ങാതെ ഇരുന്ന് എത്ര പിള്ളേരെ നോക്കിയിട്ടുള്ളതാ. മോൾ ഉറങ്ങി. ആ അതേ കരച്ചിൽ തുടങ്ങിയല്ലോ. ബാ ബാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ കിടന്നോ കിടന്നോ, ഉറക്കേച്ച് വരാവേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ മോളെ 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 കിടക്കല്ലേ. ആ ഫാന് ആ ഫാനൊന്ന് ഷേളി ചേച്ചിക്ക് ഓൺ ചെയ്തതാ. എന്നിട്ടേ ആ ഫാനിന്റെ അടിയിലോട്ടെ ഓ ഓ ഓ കസേരയും കൂടി ഒന്ന് വലിച്ചിട്ടതാ. ഷേളി ചേച്ചി ഉറക്കിത്തരാം.
ആ
ഓ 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 താമര ഞാൻ ഉറങ്ങേണം. ഉറങ്ങുച്ചേ. ഓ പെണ്ണിതെവിടെ പോയി കസേര ഇട്ട് തരാൻ പറഞ്ഞിട്ട്. സ്നേഹ
ആദ്യം വരുന്നു.
ആ കസേര ഒന്ന് ആ ഫാനിന്റെ ചോട്ടിലോട്ട് ഇട്ടാ മോളെ. ഇങ്ങോട്ട് നീക്ക് ബാ. അതല്ല അതല്ല മോളെ, ദേ ഈ കസേര എടുക്കുക. ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് ചാരിയേ നല്ല സുഖത്തിന് ഇരിക്കാം. ആ ഫാനിന്റെ കീഴിലോട്ട് ഇട്ടാ.
എന്റെ ഭാഗം ഷേലി ഷേലി കൊച്ചിനെ കൈ പിടിച്ചോണ്ടാണ് കിടന്ന് ഉറങ്ങണത്. കൊച്ചു താഴത്തേക്ക് അങ്ങനെ വീണോ എന്ത് ചെയ്യും? എന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
എന്താ
എന്താ പറ്റിയമ്മേ? ഏയ് അതെ, ഭയങ്കര യാത്ര ക്ഷീണം. അഞ്ചു മണിക്കൂർ ബസ്സിലിരുന്ന് വന്നേല്ലേ, അതിന്റെ ക്ഷീണമാ എനിക്ക്.
ഞാനേ ഇന്ന് ഇന്നലെ തുടങ്ങിയ പണിയൊന്നും അല്ല ഇത്. എൻ്റെ കയ്യിൽ നിന്നൊന്നും കൊച്ചു താഴെ പോകുന്നോർത്ത് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. എന്നാ കൊച്ചിനെ എടുത്തോ, ഉറക്കിക്കോ ഉറക്കിക്കോ. ഇന്നിപ്പോ ക്ഷീണമായതുകൊണ്ടാണ്, നാളെ മുതൽ ഞാൻ ശരിയായിക്കോളൂ.
എന്നാ എന്നാ കൊച്ചിനെ എടുത്തോ, പാല് കൊടുക്ക്. പാല് കൊടുക്കാത്ത തൊട്ടാണ് കൊച്ചുറങ്ങാത്ത മോളെ. എന്നാ പാല് കൊടുക്ക്, പാല് കൊടുക്ക്, പാല് കൊടുക്ക്. പാല് കൊടുത്ത് അങ്ങ് ഉറക്കും മോളെ. യേശുവേ ഉമ്മ വച്ചുമ്മ വെച്ചുണർത്തിയ ഫാനിനാണെങ്കിൽ കാറ്റുമില്ല. വാശിക്കാരിയാ, ഉറക്കം വന്ന ഒരു രക്ഷയില്ല. ബെഡില്ലേ മോളെ താഴെ കിടക്കാനായിട്ട്? ഇവിടെ അല്ലേ കിടക്കേണ്ടത്?
ആ താഴെ പായ വിരിച്ച്.
ബെഡില്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ല മോനെ. നാട്ടിൽ ഡിസ്കിന് കംപ്ലൈന്റ് ആണ്, താഴെ കിടക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, നാളെ എല്ലാം മേടിപ്പിക്കണ കൂട്ടത്തിൽ ഒരു ബെഡും കൂടി മേടിക്കും. ഏഹ് കുറച്ചേ പഞ്ഞി ഇങ്ങനെ കട്ടിയുള്ളത് മേടിക്കണം കേട്ടാ, അല്ലെങ്കിൽ താഴത്തെ തണുപ്പടിച്ചിട്ട് ശേലി ചേച്ചിക്ക് നടുവേദന വരും. അപ്പുറത്ത് കിടന്നേക്കാന്ന് ഇന്ന് ആ മുറിയിൽ ആരുമില്ലല്ലോ.
ആ രാത്രി
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടാ.
ശരി. ഇതെന്തോന്ന് ഇതമ്മേ?
എൻ്റെ ഭഗവാനെ, പലതരം prasava raksha ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്രയും Variety ഞാൻ ആദ്യമായിട്ട് കാണണേ. ആ മോളെണീറ്റില്ലേ? ഇത്ര നേരമായി.
ആ ചേച്ചിയുടെ കുളിയൊക്കെ കഴിഞ്ഞോ?
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ കുളിച്ചാൽ കിട്ടണ ഒരു സുഖമേ.
വാവ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. ചേച്ചിനെ എത്ര പ്രാവശ്യം ആ മുറിയിൽ വന്ന് വിളിച്ചു, വാതിലടച്ചിട്ടേക്കല്ലായിരുന്നു. പിന്നെ ചേച്ചിയുടെ കൂർക്കം വലിയുടെ ശബ്ദം ഇവിടെ വരെ കേൾക്കായിരുന്നു.
ഞാനോ കൂർക്കം വലിക്കാനോ? ഏ ഞാനായിക്കില്ല. കൊച്ചുറങ്ങിയില്ലല്ലേ? ഓ ഇതാണ് പാട്. പിള്ളേര് രാത്രി ഉറങ്ങിയില്ലെങ്കിൽ അമ്മമാരുടെ കഷ്ടപ്പാടാ. കുറച്ച് നാളത്തേക്ക് അങ്ങനെ ആയിരിക്കും. എന്നാലേ ശൈല ചേച്ചി പോയേ ഭക്ഷണം കഴിച്ചേച്ചി വരാം. രാവിലെ തന്നെ കഴിച്ചില്ലെങ്കിലേ ഗ്യാസ്.
ആ ചേച്ചി, എന്നാ എനിക്കുള്ള ഫുഡൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കേ.
ആ എടുക്കാം എടുക്കാം.
നല്ല ദോശയും സാമ്പാറായിരുന്നു. ഇന്നത്തെ പത്രം മോളെ ചൂടോടെ തന്നെ ആ വാർത്തയൊക്കെ വായിച്ചില്ലെങ്കിൽ ഒരു ഗുമ്മുണ്ടാവില്ല. അല്ല ചേച്ചി, എനിക്കുള്ള ഫുഡ് എടുത്തില്ലേ? അയ്യോ ഷേളി ചേച്ചി അതങ്ങ് മറന്നുപോയി. അമ്മേനോട് പറയാ. ചേച്ചിയേ ചേച്ചിയേ, സ്നേഹമോൾക്ക് ഫുഡ് മേളിലോട്ട് കൊണ്ടുവാ കേട്ടാ. അല്ല ചേച്ചി, അമ്മക്ക് കാലുവേദനയാണ്. ആ എന്നാ വെരിക്കോസ് വേണ്ടിയേക്കും. എന്റെ പൊന്നെ, നല്ല കാലുവേദനയേക്കും. പൊട്ടാതിരിക്കാൻ സൂക്ഷിച്ചോ, പൊട്ടിയാ പണിയാ. ഇവിടെ വനിത വരുത്താറില്ല മോളെ? ഇല്ല. എന്താ ഇനി അത് വരുത്തിക്കണോ? സാമർത്ഥക്കാരിയാ.
ഇന്നും നാളെയും റേഷൻ വിതരണം മുടങ്ങും.
അല്ല, ഇതാരേ തൊട്ടിലിട്ട് ആട്ടണേ? കൊച്ചു സ്നേഹയുടെ കയ്യിലാണല്ലോ. ഇതാര് ശ്രദ്ധിക്കണ്? അല്ല, കുളി കഴിഞ്ഞില്ലേ? ആ ഞാൻ കുളിച്ചല്ലേ ചേച്ചി. ഷേളിയുടെ കുളി കഴിഞ്ഞോന്നല്ല ചോദിച്ചത്, സ്നേഹനെ കുളിപ്പിച്ചില്ലേ എന്നാ ചോദിച്ചത്. ആ അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. ബാ മോളെ കുളിക്ക. പിന്നെ ഉണ്ടല്ലേ ചേച്ചി, ടച്ച് ഫോണുണ്ട്, പഴയത് മതി. എൻ്റെ ഒരു സിമ്മുണ്ട്. അപ്പൊ അതിട്ട് വെച്ചാൽ എനിക്ക് വെറുതെ ഇരിക്കണ സമയത്ത് അതിലുള്ളതൊക്കെ കാണാല്ലേ. എന്തൊക്കെ കാര്യങ്ങളാണ്. എന്താ? ആ ഒരു പഴയതൊരെണ്ണം താഴെ ഇരിക്കണുണ്ട്. കുളിച്ച് കഴിയുമ്പോഴേ ഇതെടുത്ത് കഴിക്കാൻ പറയട്ടാ. എൻ്റെ അമ്മ, ഇതെന്ത് കുളിപ്പിക്കലാണിത്? സ്റ്റിച്ച് ഉണങ്ങിയാൽ ഞാൻ ഇതിലും നന്നായിട്ട് കുളിച്ചാനേ. വെറുതെ രണ്ട് കപ്പ് വെള്ളം കോരി മേത്ത് ഒഴിച്ചിട്ട് ആർക്കാണ്ടും വേണ്ടിയിട്ട് വയറും കെട്ടി തന്നില്ല. കൊള്ളാം, നിനക്ക് വായ തുറന്ന് പറയാൻ പാടില്ലായിരുന്നോ? ഞാനെന്ത് പറയാനാമേ? ദേ ഫോണൊന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടാ. ഇനി ഫോണും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കുത്തിപ്പിടിച്ച് അതിരിക്കേക്ക് ഇപ്പം ചെയ്യണതും കൂടി ചെയ്യില്ല. അമ്മക്കും മോക്കും മുറി കയറി നിന്ന് പെറുപിറുപ്പാണ്. എന്താ ഇത്ര മാത്രം പറയാനുള്ളതെന്നാവോ? ആ ഒരു ഫോണുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു? ഇപ്പോഴാണ് ഞാൻ ഓർത്ത അതിൻ്റെ ഡിസ്പ്ലേ പോയി കിടക്കണേ. ആ കുളിക്കാൻ പോയപ്പോഴത്തേക്കും ഫോണുണ്ടായിരുന്നു, കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഡിസ്പ്ലേ പോയി. പിന്നെ വൈകുന്നേരം ചായക്ക് കടിക്ക് വല്ല മസാല ദോശയും വല്ല മേടിപ്പിക്ക്. പെറ്റ വയറല്ലേ, എന്തെങ്കിലും കൊടുക്കണ്ടേ ചായക്ക് കടിയായിട്ട്? ഉരുളക്കിഴങ്ങ് ഗ്യാസല്ലേ അവക്ക്, അല്ലെങ്കിൽ തന്നെ ഭയങ്കര ഗ്യാസാ. ഏയ് നല്ല ടേസ്റ്റ് അല്ലേ മസാല ദോശ? എന്നാ ഒരു കാര്യം ചെയ്യ്, സ്നേഹക്ക് വല്ല നെയ് റോസ്റ്റ് വല്ലതും മേടിച്ചാൽ മതി. എനിക്ക് മസാല ദോശ മതി കേട്ടാ. ചേച്ചി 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 ചേച്ചി, കൊച്ചു കരയണ്.
ആ എന്തേ?
ആ അതേ മൂത്രം ഒഴിച്ച, അതുകൊണ്ടാണ് കൊച്ചു കരയണത്. അതെ, ഈ തുണി ഉടുപ്പിക്കണ നേരത്തെ വല്ല സ്നഗി ഇടിപ്പിക്ക്. നനവ് തട്ടിട്ടുണ്ടെങ്കിൽ കൊച്ചു ഉറങ്ങൂല. സ്നഗി കിട്ടിയാൽ അങ്ങനെ ഉറങ്ങിക്കോളൂ എത്ര മണിക്കൂർ വേണമെങ്കിലും. പിന്നെ അതേ ഇതൊക്കെ എന്തിനാണ് മേടിച്ചു വെച്ചേക്കണേ? ഇതങ്ങോട്ട് ഉടുപ്പിക്ക്. അതാവുമ്പോ ചേച്ചിക്ക് പിന്നെ കൊച്ചിന്റെ തുണിയും കഴുകണ്ടല്ലേ?
ആ
എൻ്റെ പൊന്നു മോളെ, പഴയ സമ്പ്രദായമാണ്. കൊച്ചിനെ തുണിയെ ഉടുപ്പിക്കാൻ പാടുള്ളൂ, സ്നാഗി ഉടുപ്പിക്കാൻ പാടില്ല. കൊച്ചിനെ ഉഴിഞ്ഞു കുളിപ്പിക്കണം, തിളച്ച വെള്ളം കോരി ഒഴിക്കണം, പൊക്കിൽ കൂടി ഉപ്പിലിട്ട് വെക്കണം. ഇതൊക്കെ എന്ത് അങ്ങനെയൊന്നുമില്ല. ഈ സ്നാഗി അങ്ങനെ ഉടുപ്പിച്ചിട്ടേ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ അങ്ങോട്ട് മാറ്റി കൊടുത്തേ കൊച്ചു നല്ല പുഷ്പം പോലെ കിടന്നുറങ്ങും.
മോക്കും കൊച്ചിന് സുഖാണ്.
ആ ഇത്ത
അല്ലാ, മോളുടെ മോറങ്ങ് വാർത്ത് വെച്ചേക്കണേനല്ല.
സിസേറിയനായിരുന്നല്ലേ? സാരില്ല മോളെ, വേറെ കുഴപ്പമൊന്നുമില്ലാതെ രണ്ടുപേരെ ആരോഗ്യത്തോടെ കിട്ടിയല്ല. ഇത്ത നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്ന്. എന്ത് സിസേറിയനാവാനാ? കൊച്ചിന്റെ പേരൊക്കെ കണ്ടുപിടിച്ചാ? എന്താണ് പേര് വല്ലതും കണ്ടുവച്ചിട്ടുണ്ടാ? കൊച്ചിന്റെ ഉപ്പ വരാറുണ്ടാ? ഉം ഏത് നേരവും വരും, ഇവിടെ തന്നെയാണ്. അല്ല, എവിടെയാണ് വീട്? ആ എന്റെ വീട് ദേ ഇപ്പുറത്താണ്.
ആ അത് പറ. ഞാൻ ഏത് നേരം അവിടെ കൂടി നടക്കുമ്പോഴത്തേക്ക് ഏത് നേരം ഒരു കോഴി ബിരിയാണിയുടെയും ചിക്കൻ വറുക്കണേൻ്റെ ഒക്കെ വേണം. എവിടെ അതിലേതാണ് ആ വീട്?
ദേ ആ കാണുന്നതാണ് എൻ്റെ പോരാ. ഒരു ദിവസം വാ. ആ ഇതാണല്ലേ. ആ ഈ കോമ്പൗണ്ടിൽ കാണുന്ന വീടൊക്കെ ഇവരുടെയാണല്ലേ?
ആ
ഇവരുടെ സ്ഥലമാണ്. എനിക്ക് തോന്നി ഭയങ്കര കാശുകാരാ, പക്ഷേ കയ്യിൽ നിന്ന് ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നല്ല പിശുക്ക മോള്, നല്ല വില്ലത്തിയാ. അമ്മയും കണക്കാ, ഭക്ഷണ സാധനത്തിനൊക്കെ നല്ല കണക്കാണ്. ഞാനൊന്ന് ഉടുത്തൊരുങ്ങി നടക്കണതും ഞാനൊന്ന് മേനിമിനിക്കൊക്കെ നടക്കണതൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. ഞാനൊരു പഴയ ഫോൺ ചോദിച്ചിട്ടേ തന്നില്ല. മോളുടെ സ്ക്രൂ ആയിക്കോള്. പിശുക്കന്മാരാണെന്നാ തോന്നണ. പിന്നെ ഉണ്ടല്ലേ എനിക്ക് സുഖം, ആ കൊച്ചിനെ തള്ളേനെ നോക്കി അങ്ങോട്ട് ഇരുന്നാൽ മതി. ഞാനാണെങ്കിൽ ഇത്ര നാളായിട്ടും വീട്ടുപണിക്കാണ് പോയേക്കണത്. എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഈ പണി ഭയങ്കര സുഖമാണ്, കൊച്ചിനെ നോക്കുക തള്ളേനെ നോക്കുക, വീട്ടുപണി ഒന്നും എടുക്കാൻ നിൽക്കണ്ട, മൂന്ന് നേരത്തെ ഭക്ഷണവും കിടക്കാൻ സ്ഥലവും ഒക്കെ കിട്ടും, മാസം അവസാനമാകുമ്പോൾ പത്തിരുപത്തെണ്ണായിരം രൂപ നമ്മുടെ കയ്യിലും ഇരിക്കും. എന്താ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? ഇവിടുത്തെ ചേച്ചി അതൊരു പാവമാണ്. ഓഹ് ദേ എൻ്റെ പോരെല്ലോട്ടും വരാൻ നിൽക്കണ്ടട്ടാ വെറുതെ കുടുംബം കലക്കാനായിട്ട്. ആ എന്നാ പൊക്കോ. ഓ തൽപരകക്ഷിയല്ല.
ശ്ശി, ചേച്ചി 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 കൊച്ചു കരയണ.
ആ ഇപ്പൊ എന്താ എന്താ മോളെ അഗേതിച്ച സംസാരിക്കാൻ വിളിച്ചിട്ടേ വിടണില്ലായിരുന്നു.
അല്ല ചേച്ചി, കൊച്ചു കരയുമ്പോ ചേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല. എപ്പോഴും എപ്പോഴും വിളിക്കണം. എനിക്കാണെങ്കിൽ സ്റ്റിച്ചിന്റെ വേദന ഉള്ളതുകൊണ്ട് മര്യാദക്ക് എടുക്കാനും വയ്യ.
ആ അതെങ്ങനെയാണ് വേദന മാറണത്? ഈ ബെഡിൽ തന്നെ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ പറ്റൂല, കുറച്ച് നേരം ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം.
ഡോക്ടർ എന്നോട് പറഞ്ഞേക്കണം നീണ്ടു നിവർന്ന് കിടക്കാനാ.
ആ ഡോക്ടർമാർക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ളവർക്കാണ് പാട്.
എന്താ?
ഏ ഇല്ല, കൊച്ചിനെ ഇങ്ങോട്ട് താ, വേണമെങ്കിൽ ഞാൻ എടുക്കാം. പിന്നെ ഗതീജേനെ അങ്ങനെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും വേണ്ടട്ടാ, പുള്ളി അത്ര നല്ലതൊന്നും അല്ല. ഈ സ്ഥലമൊക്കെ നിങ്ങളുടെയാണ്, നിങ്ങൾ ഭയങ്കര പിശുക്കന്മാരാണ്. എന്തോരം കൊച്ചൊക്കെയാണ് എനിക്ക് പറഞ്ഞു തന്നത്.
ഗതിജിത്തയോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ആ പിന്നെ ഈ സ്ഥലമൊക്കെ നിങ്ങളുടെയാണോ ഇല്ലേന്ന് ഞാനെങ്ങനെ അറിയാനാണ് ഗതീജ പറയാതെ? ദേ ഇതിനെയൊക്കെ ഉണ്ടല്ലോ മോളെ, മുളയില്ലെന്നുള്ളോണം.
ആ അതേ മുളയിലെന്നുള്ളാൻ തന്നെ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ ആ ഗതിജോണ്ട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്? അല്ല നിങ്ങൾക്ക് ഈ രണ്ടു ദിവസം കൊണ്ട് ഞങ്ങളെ പറ്റി എന്തറിഞ്ഞിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്? ഏഹ് നിങ്ങൾ വീട്ടിൽ നിർത്താൻ കൊള്ളാവോ? എങ്ങനെ വിശ്വസിച്ച് നിർത്തും ഞങ്ങൾ? നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഈ പണിക്ക് വന്നത്. ഏഹ് കൊച്ചിനെ നോക്കാൻ നിങ്ങൾക്ക് അറിയാവോ? മര്യാദക്ക് പിടിക്കാം കൊച്ചിനെ. കൊച്ചിന്റെ തല പോലും ഉറച്ചിട്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാട്ടാനായിട്ട്. ഇവക്ക് സ്റ്റിച്ച് ഉണങ്ങണവരെ താഴേന്ന് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കണം. എനിക്ക് കാലിന് പാടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒരാളെ ഇവിടെ നിർത്തിയേക്കണത്. കൊച്ചിനെ മര്യാദക്ക് നോക്കണം. രാവിലെയും വൈകുന്നേരം കുളിപ്പിക്കുകയും വേണം, വൈകുന്നേരം മേലഴിപ്പിക്കുകയും വേണം, കൊച്ചിന്റെ തുണി അലക്കണം. ഇതൊക്കെ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
പറ്റും.
അല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ വേറെ ആളെ നോക്കിക്കോളാം.
ഓ മോക്കളെ ഭക്ഷണം ഞാൻ താഴെ പോയി എടുത്തോണ്ട് വരാട്ടാ. കണ്ടാടി, കാര്യം കാര്യം പോലെ പറഞ്ഞപ്പോഴത്തേ എല്ലാ വേഷം കെട്ടും മാറിക്കോളും. ഇതിനൊക്കെ മുളയിലേന്നുള്ളണം, അല്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ തല കയറി നിന്ന് ഇറങ്ങും. ആ ചേച്ചി എന്തായാലും ഞാൻ താഴെ പോവല്ലേ, അപ്പം ഞാൻ കഴിച്ചിട്ട് മോക്ക് ഫുഡായിട്ട് വരാട്ടാ. ആ കേക്ക് പിന്നെ ശങ്കരൻ തേങ്ങ തന്നെ. എന്തെങ്കിലും ആവട്ടെ അമ്മ, എന്തായാലും വിളിച്ചു പോയില്ലേ, കുറച്ച് ദിവസം നിർത്തിയിട്ട് പറഞ്ഞു വിടാം.